അമേരിക്കക്കും ഇസ്രയേലിനുമിടയിൽ എന്താണ് അഭിപ്രായ വ്യത്യാസം? ഇപ്പോൾ ഇസ്രയേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ അത് നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് വസ്തുത എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യണം, അവിടെയുള്ള എല്ലാ സായുധ സംഘങ്ങളെയും ഇല്ലായ്മ ചെയ്യണം, ഇസ്രയേലിന് സേഫാക്കണം എന്ന കാര്യത്തിൽ അമേരിക്കക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അതേസമയത്ത് ഹമാസിനെ തീർത്ത് കളയുക എന്നത് അവരുടെ മുന്നിൽ, അമേരിക്കയുടെയും ഇസ്രയേലിന്റെ മുന്നിലും അടഞ്ഞ അധ്യായമായി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടങ്ങളിൽ ടണലുകൾ, അതാണല്ലോ യഥാർത്ഥത്തിൽ ഹമാസിന്റെ ഏറ്റവും സ്ട്രാറ്റജിക്കൽ ആയിട്ടുള്ള ആയുധം. എന്നാൽ ഈ ടണലുകളെ നശിപ്പിക്കാൻ വേണ്ടി അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കുമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ആ മിസൈലുകൾക്കൊന്നും ഈ തുരങ്കങ്ങളെ നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ സാധിക്കുകയുമില്ല എന്നത് ലോകം വിലയിരുത്തി കഴിഞ്ഞു. അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ മാസങ്ങൾക്കകം തന്നെ ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ അവർക്ക് കഴിയുമായിരുന്നു. രണ്ടാമത് I D F പുറത്തുവിട്ടു, മോട്ടോറുകൾ ഉപയോഗിച്ച് കടലിൽ നിന്ന് ടണലുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുകയാണ് എന്ന്. പക്ഷെ അതിനുള്ള ശ്രമങ്ങളും നടത്തി അതും ദാരുണമായി പരാജയപ്പെടുകയായിരുന്നു. പിന്നീടാണ് സ്പോഞ്ച് ബോംബിനെ കുറിച്ചുള്ള കഥകൾ പ്രചരിക്കുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു ബോംബിനും ഹമാസിന്റെ ടണലുകളിൽ ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ കെമിക്കൽ ഉപയോഗിക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെയെല്ലാം പ്രതിരോധിക്കാൻ പറ്റിയ രൂപത്തിലുള്ള സ്ട്രാറ്റജിക്കൽ ടണലുകളാണ് യഥാർത്ഥത്തിൽ ഹമാസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെടുന്നത്. അതിനുശേഷമാണ് ഇനി യുദ്ധം കുറച്ചു കാലം നീണ്ടു നിൽക്കുമ്പോൾ ഹമാസിന്റെ ആയുധങ്ങളെല്ലാം തീർന്നു പോകും, അവരുടെ ഭക്ഷണങ്ങൾ തീർന്നു പോകും, അവർ കീഴടങ്ങാൻ നിർബന്ധിതരാകും എന്ന് അമേരിക്കയും ഇസ്രയേലും മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയത്. ഇവിടെയാണ് അത്ഭുതകരമായ കാര്യം ലോകം കാണുന്നത്. അതായത് ഇസ്രയേലിന്റെ ആയുധങ്ങൾ തീർന്നു പോകുന്നു, അമേരിക്കയിൽ നിന്ന് ടൺ കണക്കിന് ആയുധങ്ങൾ ഷിപ്പ് വഴി എത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഹമാസിന്റെയോ അല്ലെങ്കിൽ അവിടെയുള്ള പ്രതിരോധ സംഘങ്ങളുടെയോ ആയുധത്തിന് യാതൊരു വിധത്തിലുള്ള ദൗർലഭ്യങ്ങളും ഉണ്ടാകുന്നില്ല. യഥേഷ്ടം ആയുധങ്ങളുണ്ട്, യഥേഷ്ടം അവർക്ക് ഭക്ഷണമുണ്ട്, യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളും അവർക്ക് മുന്നിലില്ല. അവർ പിടിച്ചു വെച്ച ഹോസ്റ്റേജിന് പോലും അവർ വേണ്ട രൂപത്തിലുള്ള ഭക്ഷണങ്ങളും സൗകര്യങ്ങളും നൽകി പരിചരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഈ നീക്കത്തിലും അമേരിക്കയും ഇസ്രയേലും പരാജയപ്പെടുകയാണ്. ഇനിയുള്ള വഴിയാണ് ജനങ്ങളെ കൊന്നു തള്ളുക എന്നത്. ഇവിടെയാണ് അമേരിക്കയും ഇസ്രയേലും തമ്മിൽ അഭിപ്രായ വ്യത്യാസം വരുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള മിസൈൽ ആക്രമണങ്ങൾ ഉപയോഗിച്ച് ഹമാസിനെ തീർത്ത് കളയുക എന്നത് തന്നെയാണ്. ജനങ്ങളെ മനഃപൂർവ്വം ലക്ഷ്യം വെച്ച് അവരെ കൊല്ലുന്ന ഈ നീക്കം ഒഴിവാക്കണം, ഹമാസിനെതിരെ യുദ്ധം തുടരണം എന്നാണ് അമേരിക്കയുടെ എല്ലാം കാഴ്ചപ്പാട്, യൂറോപ്പിന്റെ കാഴ്ചപ്പാട് അതാണ്. പക്ഷേ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് മാസങ്ങളോളം മുന്നോട്ട് പോയാലും ഒരു പാഴ്വേലയായിരിക്കുമെന്ന് ഇസ്രയേൽ മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അവരുടെ മുന്നിൽ അടുത്ത വഴി ഐ എസിന്റെയും അതുപോലെ തന്നെ ലോകം കണ്ട ഏറ്റവും വലിയ തീവ്രവാദ സംഘങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ആളുകളെ നിഷ്കരുണം കൊന്നു തള്ളുക എന്നതാണ്. ഫലസ്തീനിലുള്ള എല്ലാ ആളുകളെയും കൊന്നു നശിപ്പിക്കുക, അങ്ങനെ കുറെ കൊല്ലുന്ന സമയത്ത് ഹമാസ് ഭയപ്പെട്ടു വന്നുകൊള്ളും എന്ന രീതിയിൽ എന്തും ചെയ്യുക എന്നതാണ് ഇപ്പോൾ ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഗസയുടെ വടക്ക് നിന്ന് തെക്ക് വരെ യുദ്ധം ചെയ്യുമ്പോഴെല്ലാം അവിടെ ഹോസ്പിറ്റലുകളെയും അതുപോലെ ജനവാസ കേന്ദ്രങ്ങളെയും ടാർഗറ്റ് ചെയ്യുന്നത്. ജനങ്ങളെ നിഷ്കരുണം കൊന്നു തള്ളുന്നതിന്റെ വീഡിയോകളാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. മുപ്പത്തി അയ്യായിരത്തോളം ആളുകൾ മരണപ്പെടുന്നു. അതിൽ കുട്ടികളും സ്ത്രീകളുമാണ് കൂടുതലും മരണപ്പെടുന്നത്. അതായത് ജനങ്ങളെ, സിവിലിയന്മാരെ തന്നെ ടാർഗറ്റ് ചെയ്യുകയായിരുന്നു ഇസ്രയേൽ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇസ്രയേലിന്റെ ഇതേ പദ്ധതിയായിരിക്കും റഫയിൽ ഉണ്ടാവുക എന്ന് അമേരിക്കക്ക് അറിയാം. കാരണം റഫയിൽ ഒന്നര മില്യൺ ആളുകൾ തിങ്ങി താമസിക്കുകയാണ്, അഭയാർത്ഥികളാണ് അവിടെ കൂടുതലുമുള്ളത്. അവിടെ ഇനിയൊരു യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ അവിടെ സാധാരണക്കാർ മരണപ്പെടും. ഹമാസിന്റെ കാര്യം റഫയിലാണെങ്കിലും ഹയ്യുസൈത്തൂനിലാണെങ്കിലും ഗസ സിറ്റിയിലാണെങ്കിലും അത് വടക്കാണെങ്കിലും തെക്കാണെങ്കിലും ഒക്കെ ഇതേ രീതിയായിരിക്കും. അവർ ടണലുകൾ ഉപയോഗിക്കും, മറഞ്ഞു നിന്ന് ഇസ്രയേൽ സൈനികരെ അവർ ലക്ഷ്യം വെക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ തിരിച്ച് അവരെ കണ്ടെത്താനോ അവരുടെ ടണലുകളോ മറ്റ് സംവിധാനങ്ങളോ കണ്ടെത്താനോ ഇസ്രയേലിന് സാധിക്കുകയില്ല. ഇനി വല്ല ടണലുകളും കണ്ടാൽ തന്നെ അത് ഇസ്രയേൽ സൈനികരെ അങ്ങോട്ടെത്തിച്ച് സ്ഫോടനം നടത്തി സൈനികരെ കൊല്ലാനുള്ള വഴികളാവുകയും ചെയ്യും. ഇപ്പോൾ ഇന്ന് വന്ന വാർത്തയനുസരിച്ചും റഫൈൽ ഒരു ടണലിലേക്ക് ഇസ്രയേലിന്റെ സൈനികർ കടക്കാൻ ശ്രമിക്കുന്നു. അതിശക്തമായ ഉഗ്ര സ്ഫോടനം ഉണ്ടാകുന്നു. ഇസ്രയേൽ സൈനികർ മരണപ്പെടുകയോ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേൽക്കുകയോ ചെയ്യുക ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വരുന്നത്. അപ്പൊ ഈ രീതിയിലാണ് എവിടെയാണെങ്കിലും ഹമാസ് ഒരുക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കക്കറിയാം ഈ നീക്കം അപകടകരമാണ്. ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ കരയുദ്ധം നടത്തരുത് എന്ന് ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. കാരണം അത് ഇത്തരത്തിൽ ഒന്നിരിക്കൽ ജനങ്ങളെ കൊല്ലുക എന്നല്ലാതെ ഹമാസിനെ കൊല്ലാൻ കഴിയില്ല. മാത്രമല്ല ഇസ്രയേലിന്റെ സൈനികർക്ക് അത് പരാജയവും ലോകത്തിന് മുന്നിൽ അവർക്കുള്ള എല്ലാ പ്രശസ്തിയും നഷ്ടപ്പെടുമെന്ന് അമേരിക്കക്കറിയാം. എന്നാൽ അമേരിക്കയുടെ ഈ നിർദ്ദേശങ്ങൾ മറികടന്ന് അവർ യുദ്ധം ചെയ്തു. എന്നാൽ ഇപ്പോൾ റഫയിലേക്ക് കടക്കരുത് എന്ന് പറഞ്ഞു. കാരണം അമേരിക്കക്കറിയാം ഇവിടെ നടക്കാൻ പോകുന്നത് എന്താണ്, ജനങ്ങളെ കൊല്ലലായിരിക്കും. ഇസ്രായേൽ ചെയ്യാൻ പോകുന്നത് ആളുകളെ കൊല്ലുക എന്നതായിരിക്കും. എന്നാൽ ഇസ്രയേൽ അവിടെയും അത്തരത്തിലുള്ള നീക്കം തന്നെ നടത്തുന്നു. അപ്പോൾ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ലക്ഷ്യമൊന്നാണെങ്കിലും ഇസ്രയേൽ ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തി, അതായത് പരാജയപ്പെടുന്ന ഒരു വിഭാഗം അവസാനം മലം വാരി എറിയുക എന്നൊക്കെ പറയുന്ന ദുഷ്ടലാക്കാണ്, മനുഷ്യത്വമില്ലാത്ത വൃത്തികേടുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇപ്പോൾ ഇസ്രയേലിന് എതിരെ ശക്തമായ ശബ്ദം ഉയരുന്നു, അവരെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇപ്പോൾ നമുക്കറിയാം അമേരിക്കയിലും യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും ഒക്കെയും അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങളാണ് ഇസ്രയേലിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളെ നിഷ്കരണം കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്ന മൃഗീയമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ലോകം മനസ്സിലാക്കുന്നു, ഒറ്റപ്പെടുന്നു. ഇതാണ് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഇടയിൽ ഭിന്നിപ്പുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഘടകം. എന്നാൽ അമേരിക്ക അവിടെ മറ്റു പദ്ധതികൾ ആവിഷ്കരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഗസയുടെ വടക്ക് ഭാഗത്ത് തന്നെ അവിടെ സീ പോർട്ടുകൾ അമേരിക്ക സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് ഈജിപ്തിലേക്ക് അവരെ പലായനം ചെയ്യാൻ നിർബന്ധിപ്പിക്കുക എന്നതായിരുന്നു ആദ്യഘട്ടം. പക്ഷേ ഈജിപ്ത് ഒരിക്കലും വഴങ്ങാത്തത് കൊണ്ട് തന്നെ അത്തരം ഒരു ശ്രമം പരാജയപ്പെട്ടു. എന്നാൽ ഇപ്പോൾ അവരെ കടൽ മാർഗം, കപ്പൽ വഴി അവരെ മറ്റൊരിടത്തേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിൽ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ സീ പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമ്മർദ്ദത്തിലായി ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്നു, അവർ പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. കപ്പൽ വഴി അമേരിക്കയും യൂറോപ്പുമൊക്കെ അവരെ മറ്റൊരിടത്തേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ ആളുകളെ ധാരാളം കൊന്നു തള്ളുക എന്ന പ്രശ്നമുണ്ടാവുകയില്ല. അവരെ മറ്റൊരിടത്തേക്ക് ഏതെങ്കിലും ദ്വീപുകളിലേക്കോ മറ്റോ മാറ്റി പാർപ്പിക്കുക എന്നതായിരിക്കും അവിടെ അമേരിക്കയുടെ ലക്ഷ്യം. എന്നാൽ ഇസ്രായേലിന് അത്തരം കാര്യങ്ങളൊന്നുമല്ല, അവർക്ക് ഇതെല്ലാം കൊന്നു തീർക്കുക എന്ന ഒരു രീതിയാണ് അവർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരം ഒരു നിർബന്ധിത പലായനം ചെയ്യണമെങ്കിൽ ഈ റഫയുടെ ഈജിപ്തുമായിട്ടുള്ള അതിർത്തി ബ്ലോക്ക് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു ബ്ലോക്ക് ചെയ്യുന്ന രീതിയായിരിക്കും ഒരു പക്ഷേ ബ്ലിങ്കനും ഇസ്രയേലും ആദ്യമായി റഫയിൽ ഒരു പ്രത്യേകമായ രൂപത്തിലുള്ള സ്ട്രൈക്കിനുള്ള അനുമതി അമേരിക്ക നൽകിയിരുന്നത്. ആ സ്ട്രൈക്ക് വരുമ്പോൾ ഈജിപ്തിലേക്ക് കടക്കാനുള്ള വഴികൾ അടഞ്ഞു പോകും. അങ്ങനെ നിർബന്ധിതരായി ഇവിടെയുള്ള ആളുകളെല്ലാം വടക്ക് ഭാഗത്തേക്ക് നീങ്ങും. അല്ലെങ്കിൽ ഇപ്പോഴുള്ള യുദ്ധം തന്നെ അവരെ അമേരിക്കയും ഇസ്രയേലും പദ്ധതി തയ്യാറാക്കിയതിന്റെ ഭാഗം തന്നെ ആകാനുള്ള സാധ്യതയുമുണ്ട്. അതായത് അവരെ മെല്ലെ വടക്കോട്ട് തന്നെ എത്തിച്ച് നിർബന്ധിതരായി അവരെ കപ്പൽ വഴി പലായനം ചെയ്യാനുള്ള വഴിയൊരുക്കുക എന്നതാണ്. പക്ഷേ ഈ റഫയിലേക്ക് കടന്ന ഇസ്രയേൽ സേന ആളുകളെ, നിരപരാധികളെ എല്ലാം കൊന്നു തള്ളുക എന്ന അവരുടെ സ്ഥിരം രീതി തന്നെയാണ് അവർ തുടരുന്നത്. ഇവിടെയായിരിക്കണം അമേരിക്കയും ഇസ്രയേലും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത്.